ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഞാൻ റംസാൻ്റെ നനച്ചുകുളിയും കുറച്ചും ഉണ്ടാക്കിയിട്ട് ഫ്രീസറാക്കുന്ന നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നത്. ഞമ്മ പെരുന്നാളായാലും റംസാനായാലും ഞമ്മ ഫുൾ ടൈം കിച്ചണിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അതിന് നമ്മൾ കുറച്ചും ഉണ്ടാക്കിയിട്ട് മുമ്പ് തന്നെ ഫ്രീസറാക്കിയിട്ട് വെച്ചാൽ നമുക്ക് കിച്ചണിൽ ഫുൾ ടൈം ഇരിക്കണ്ട. ഒരു 5 മണിയാകുമ്പോൾ കിച്ചണിൽ കയറിയാൽ മതി. നമുക്ക് റംസാനിൽ ഖത്തം ഓതാനും നിസ്കരിക്കാനും തസ്ബീഹ് ചൊല്ലാനെല്ലാം ഇരിക്കുന്നില്ലേ? അതുകൊണ്ട് നമുക്ക് കിച്ചണിൽ തന്നെ ഇരിക്കാൻ പറ്റാലല്ലേ. പിന്നെ മക്കളിരിക്കുമ്പോൾ ഉണ്ടാക്കാത്ത ഇരിക്കാനും പറ്റുന്നില്ല. അതും ഉണ്ടാക്കേണ്ടി വരുന്നു. മക്കൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അത് ഞാൻ 4 കിലോ ഉള്ളി കട്ടാക്കിയിട്ട് മസാല എല്ലാം റെഡിയാക്കുന്നത് നിങ്ങൾക്ക് കാണിക്കുന്നു. ഇറച്ചിൻ്റെ മസാല. ഈ ഇറച്ചിൻ്റെ മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ അരച്ചിട്ട് ഇത് ഉണ്ടാക്കിയത്. മുളക് വറുത്തിട്ട്, മുളകും കൊത്തമ്പാരിയും മഞ്ഞളെല്ലാം വറുത്തിട്ട് അരച്ചിട്ട് ഉണ്ടാക്കി. പിന്നെ മുളകെല്ലാം കൊളന്നേനെ കതിയിട്ട് ക്ലീനാക്കി. മുളകും മല്ലിയെല്ലാം കതിയിട്ട് ക്ലീനാക്കി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കാർപ്പിട്ടെല്ലാം കതിയിട്ട് ഇട്ടിട്ടുണ്ട്. മുളക് കതുന്നതും വലിയ പണിയല്ല, ചുട്ടെടുക്കുന്നത് കഷ്ടമില്ല. വറുക്കുന്നത് ഭയങ്കര ടാസ്ക് കണക്ക്. അപ്പോൾ ഇത്ര കാര്യം നമ്മൾ ഉണ്ടാക്കി വെച്ചെങ്കിൽ നമുക്ക് റംസാനിൽ അത്ര ബുദ്ധിമുട്ട് തോന്നില്ല. ഇത് എല്ലാ ദിവസത്തേക്കും ആവില്ല, 30 ദിവസത്തേക്കും ആവില്ല, കുറച്ച് ദിവസം റെസ്റ്റ് ഇരിക്കും. മുളക് പൊടി ഒരു മാസത്തെ തേച്ചും എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം നമുക്ക് ഫ്രീസറാക്കുന്നല്ല കുറച്ച് ദിവസത്തേക്ക്. പിന്നെ അങ്ങനെ ആക്കിയിട്ട് വെക്കും ഒരു 4 ദിവസത്തേക്ക് ഇത് തീരുമ്പോക്ക്. അങ്ങനെ മല്ലിയും മുളകെല്ലാം റെഡിയായി കവറിലിട്ടിട്ട് വെച്ച് മില്ലിക്ക് പൊടിയാക്കാൻ കൊടുക്കുക. അങ്ങനെ നബീലിനെ പോയിട്ട് വിളിച്ച്, ഓൻ ഉറങ്ങിക്കൊണ്ടുണ്ടായി. ഞാൻ എങ്ങനെയെങ്കിലും വിളിച്ച് എണിക്കുന്നില്ല. എങ്ങനെയെങ്കിലും എണിച്ചിട്ട് മില്ലിക്ക് അയച്ചിട്ട് പൊടിയാക്കിയിട്ട് കൊണ്ടു. അങ്ങനെ പത്തളുടെ പൊടി മുഞ്ഞാന്നേ ആക്കിയിട്ട് നെയ്മ് കൊണ്ടച്ചിന്. അത് എല്ലാം കതിയിട്ട് വൃത്തിയാക്കിയിട്ട് ഫാനിൻ്റെ അടിയിൽ ഉണക്കിയിട്ട് അത് നെയ്മ് മുഞ്ഞാന്നേ കൊണ്ടച്ചിന് മില്ലിക്ക് വേണ്ടിയിട്ട് പൊടിയാക്കിയിട്ട്. പിന്നെ ഗരം മസാല എല്ലാം പൊടിയാക്കിയിട്ട് വെച്ച്. ഇത് എൻ്റെ ആങ്ങള എനക്ക് തേങ്ങ എണ്ണ ആട്ടിച്ചിന് തേങ്ങ. അങ്ങനെ അത് തേങ്ങ എണ്ണ കൊണ്ടുവന്നിട്ട് തന്നത്. അത് എനിക്ക് ഞാൻ കാണിച്ചത്. ഇത് സമൂസേൻ്റെ പട്ടിക്കെല്ലാം നിറച്ചിട്ട് ഇതും സിപ്പ് ലോക്കിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുന്നത്.
ഇത്ര മസാല ഒഴിഞ്ഞ് അതിനെ ഒരു സിപ്പ് ലോക്കിലിട്ടിട്ട് അതും ഫ്രീസറാക്കുന്നു. ഇത് എല്ലാ ദിവസത്തേക്കും മതിയല്ല, ഒരു 10 ദിവസത്തേക്ക് മതി ഈ സമൂസ. പിന്നെ 10 ദിവസം കഴിഞ്ഞിട്ട് വേക്കും വീണ്ടും ഇങ്ങനെ തന്നെ ആക്കണം. 10-15 ദിവസം മതിയാന്ന്. പിന്നെ ഞാൻ 30 നോമ്പിന് 2 പാക്കറ്റ് കൊണ്ടുവരും സമൂസേന്റെ പട്ടി. നമ്മളെ മസാല, ഇറച്ചിന്റെ മസാല റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് എന്ത് കഷ്ടമില്ല. നമ്മൾ ഇറച്ചി കറി കാലി ഇറച്ചി ക്ലീൻ ആക്കി അതിനെ വേവിച്ചിട്ട് ഇതിട്ടാൽ മതി, മുളക് ഇട്ടാൽ മതി. പിന്നെ എന്ത് പണി എന്തില്ല. അത് ഒരു 10 മിനിറ്റ് മുമ്പ് താഴെ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് മുളക് എടുക്കാൻ കഴിയും ഫ്രീസറിൽ വെച്ചാൽ. ഇത് പിന്നെ തെരണ്ടി ഇതിനെ കതിയിട്ട് വൃത്തിയാക്കിയിട്ട് ഇതിനെ ഞാൻ ഉണക്കിയിട്ട് സിപ്പ് ലോക്കിലിട്ട് ഫ്രീസറിൽ ഇതും വെക്കും. ഇതും അങ്ങനെ അത്തേത്തിന് നമുക്ക് ചോറും പയറിന്റെ കറിയും എല്ലാ വക പയർ ഓരോ ദിവസം ഓരോരോ പയർ വെക്കും കറി. അതും തെരണ്ടി കായ്ച്ചതും. പിന്നെ പച്ചക്കറി കൊയക്ക അല്ലെങ്കിൽ ചീര വറവ് ഏതെങ്കിലും ഒരു വറവും വേണം. ഇത് നല്ല മുളക് കുറച്ച് കിട്ടി അതിനെ ഉണക്കുന്നത്. ഇത് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഫ്രീസറാക്കി വെക്കുന്നത്. അപ്പോൾ ഈസിയാണ്. കൂടുതൽ ഞങ്ങൾക്ക് ചപ്പാത്തിയും പത്തളും തന്നെ. പത്തൾ കൂടുതൽ, ചപ്പാത്തി ഇടയ്ക്കിടയ്ക്ക് ചപ്പാത്തി. അങ്ങനെ ഒരു 2-3 ദിവസത്തെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഫ്രീസറാക്കി വെക്കുന്നത്. അപ്പോൾ വേണ്ടി എത്ര നമുക്ക് എടുത്തിട്ട് അതിനെ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് നമ്മൾ കഴിക്കുന്ന ടൈമിന് ഫ്രൈ ആക്കിയാൽ മതി. ഇത് കാലി ജസ്റ്റ് ചൂടാക്കിയിട്ട് വെക്കുന്നത്. ഇത് തണിയാൻ വെച്ചിട്ട് സിപ്പ് ലോക്കിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. പിന്നെ എന്റെ കൂട്ടുകാരെല്ലാം ബിസിയുണ്ട്. നിങ്ങൾക്കെല്ലാം റംസാന്റെ നനച്ചുകുളിയും വിഭവങ്ങളെല്ലാം ആയോ എന്തെന്ന് കമൻറ്റിൽ എഴുതണം. എല്ലാവരും കമൻറ്റ് എഴുതണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയറാക്കി കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കും ഒരു ഉപകാരമായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ച് ഞാൻ തന്നത്. ഇവ നമ്മൾ തണിയാൻ വെച്ച് പിന്നെ സിപ്ലോക്കിലിട്ടിട്ട് ഫ്രീസറിൽ വെക്കുന്നത്.
കൂടുതലും ഉണ്ടാക്കി വെക്കാം. നമ്മളെ ഫ്രീസറിൽ അത്ര സ്ഥലമൊന്നുമില്ല. ഒരേ ഫ്രിഡ്ജ് എനിക്കുണ്ട്. രണ്ട് ഫ്രിഡ്ജ് ഉണ്ടാവും. നമുക്ക് കൂടുതലാക്കിയിട്ട് ഒരു 10, 15, 20 ദിവസത്തത് ഉണ്ടാക്കിയിട്ട് വെക്കാം. ഇത് അത്ര സ്ഥലമില്ല അതിൽ. ഇത് ഉണക്കയുമ്പോൾ സിപ്ലോക്കിലിട്ട് ഫ്രീസറിൽ വെക്കുന്നത്. ഇത് വേണം. അപ്പോൾ നമുക്ക് അത്തേത്തിനനുസരിച്ചിട്ട് എന്ത് കഥ ഉണ്ടാ വൃത്തിയാക്കേണ്ട, എന്ത് വേണ്ട, വേണ്ടത്ര എടുത്തിട്ട് ഫ്രൈ ആക്കിയിട്ട് വീണ്ടും അവിടെ തന്നെ വെക്കാം. ഇത് നമ്മൾ മുന്തിരി, കറുത്ത മുന്തിരി, അതും ഒരു ജ്യൂസാക്കിയിട്ട് വെക്കുന്നതാണ് ഫ്രിഡ്ജിൽ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. രണ്ട് കുപ്പിയിലാക്കിയിട്ട് വെക്കും. പിന്നെ വീണ്ടും ഒഴിഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പിന്നെ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടാക്കി വെച്ച് നമുക്ക് കിച്ചണിക്ക് ഒരു 5 മണിയാകുമ്പോൾ പോയാൽ മതി. അത്രയും നേരം നമുക്ക് ഈ ഭാഗത്തെടുക്കാനുള്ള ടൈം കിട്ടുന്നുണ്ട്. ഇല്ലെങ്കിൽ ഫുൾ ടൈം കിച്ചണിൽ തന്നെ ഇരിക്കേണ്ടി വരുന്നു. ഇതൊരു 2-3 ദിവസത്തേക്ക് മതി. ജ്യൂസ് ഒരു 4-5 ദിവസത്തേക്ക് മതി. ഇത് നമ്മൾ വെള്ളം എന്ത് കൂട്ടിയിട്ടാണ് കുറച്ച് വെള്ളത്തിൽ ഇത് വേവിച്ച് വെക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം ജ്യൂസ് അടിക്കുമ്പോൾക്ക് കൂട്ടിക്കോളാം. ഷുഗറൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഒരു പൈനാപ്പിളും കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പിന്നെ ഒരു സമാമും കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് പഞ്ചസാര വേറിട്ട് അതിനെ മൂടിയിട്ട് അതും ഫ്രീസറാക്കുന്നുണ്ട്. ആവശ്യമുള്ളത്ര എടുത്ത് ജ്യൂസ് അടിച്ചോളാം. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് വേറെ ഇത് ബത്തക്കെല്ലാം ജ്യൂസാക്കാനുണ്ട്. അതും ഉണ്ട്. അതൊന്നും ഞാൻ കാട്ടിക്കുന്നില്ല. അത് അപ്പക്കപ്പം ആക്കും. ജ്യൂസ് കൂടുതലേ നമുക്ക് തായാറല്ലേ, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. ആ 2-3 ജ്യൂസ് ഉണ്ടാക്കുന്നു. ചിയാ സീഡാക്കും, അതും ഒരു ജ്യൂസ് ഉണ്ടാക്കും വേക്കെല്ലാം ഇട്ടിട്ട്.
സമാമിന് പഞ്ചസാര ഒന്നും ഇടാല, അങ്ങനെ വെക്കും. ഒരു പാത്രത്തിലിട്ടിട്ട് മൂടിയിട്ട് വെക്കും. അതും ഫ്രീസർ തന്നെ ആക്കുന്നത്. സമാമും പൈനാപ്പിളും 2 ദിവസത്തത്, മുന്തിരി കുറേ ദിവസമായിരിക്കും. എല്ലാം കട്ട് ചെയ്യുന്ന പണിയെല്ലാം ആയി. ഇനി ഇത് ക്ലീൻ ചെയ്താൽ മതി. അങ്ങനെ നമ്മളെ പൈനാപ്പിളും സമാമും റെഡിയായി, ജ്യൂസും റെഡിയായി. അങ്ങനെ ഇതൊരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് ജ്യൂസിന്റെ പണിക്ക് പോകണ്ട. അതെല്ലാം റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ സമയമാകുമ്പോൾ എടുക്കാം. ഇത് നമ്മൾ കുറച്ച് ഇറച്ചിന്റെ കറി ഉണ്ടാക്കിയിട്ട് വെക്കുക 2 ദിവസത്തത്. ഇത് ഞങ്ങൾക്ക് മുത്തത്തിന് മാത്രം, അത്തത്തിന് വേറെ, മുത്തത്തിന് മാത്രമുള്ളത് ഇറച്ചിക്കറി. 2 ദിവസത്തെ ഇറച്ചിക്കറി ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. പിന്നെ കുറച്ച് ചീര, നമുക്ക് അത്തത്തിന് ഒരു പയറിന്റെ മഞ്ഞത്തണ്ണിയും ഒരു ചീര അല്ലെങ്കിൽ കൊയക്കന്റെ ഒരു വറവും വേണം. പിന്നെ ഒരു ഉണക്ക് കായ്ച്ചതും തരണ്ടി കായ്ച്ചതും വേണം. ഇതെല്ലാം സിപ്പ് ലോക്കിലിട്ടിട്ട് ഫ്രീസറിൽ വെച്ച് ചീര. പിന്നെ നനച്ച് കുളി നമ്മൾ ക്ലീനെല്ലാം ചെയ്യാൻ പോയി ഞാൻ. ഇതെല്ലാം പണിയായിട്ട്. പിന്നെ എന്റെ കൂട്ടുകാരെന്ത് വിഷയം, എല്ലാവരും വിശേഷങ്ങൾ കമൻറ്റ് എഴുതണം. പിന്നെ എന്റെ വീഡിയോ ഇത്ര തന്നെ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്കും ഇടണം, കമൻറ്റും എഴുതണം.
എന്റെ ഒരുക്കങ്ങളും ക്ലീനിങ്ങും എല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനി റംസാന്റെ വിശേഷമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ. നാളെ നമുക്ക് നോമ്പായാലും ആയി. ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.